അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചല്ല, കുറച്ചധികം നാൾ പഴക്കമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മൾ 2 ഏപ്രിൽ 23-ൽ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് കുന്നംകുളത്തേക്ക് പോവാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഫസ്റ്റ് ഒറ്റയ്ക്കുള്ള ബസ് യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ. കാരണം എവിടെയുണ്ടെങ്കിലും അമ്മയുടെ കൂടെ പോയിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് പോകുന്നത്. ഞങ്ങൾ സ്കൂൾ വിട്ട് ഉച്ച കഴിഞ്ഞിട്ട് ബസ്സിൽ വരാറുണ്ട്. അത് കൂടാതെ നമ്മൾ ഇത്രയും ദൂരത്തേക്ക്, ഇത്ര ദൂരം എന്ന് പറഞ്ഞാൽ കുന്നംകുളം നമ്മുടെ അവിടെ നിന്ന് കുറച്ച് ദൂരം ഉണ്ടല്ലോ. അപ്പം അങ്ങോട്ട് പോണ ഇതാണ് കേട്ടോ. അപ്പം അങ്ങനെ അവിടെ അമ്മേനെ കണ്ടുമുട്ടിയിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. അപ്പം അമ്മ ഞങ്ങൾക്ക് ഷേക്കൊക്കെ വാങ്ങിയിരുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഓൾറെഡി ഓൺ വോയിസ് ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കേൾക്കാം.
അപ്പം ഞങ്ങൾ ബസ് പിടിച്ച് കുന്നംകുളത്തെത്തി, അമ്മേനെ കണ്ടുമുട്ടി. അപ്പം അമ്മ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. ശ്ശോ, സന്തോഷമായി. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് കട കയറിയിരിക്കുന്നുണ്ട്.
അതെന്താ?
അതവൻ്റെ ഒരു 10 രൂപയുടെ ജ്യൂസ് വാങ്ങിയതാ, കുപ്പി സൂക്ഷിച്ച് വെക്കാൻ. അപ്പം അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു ഞാൻ. കണ്ടോ?
അവനെവിടെ പോയാലും വെള്ളം ബോട്ടിലൊന്നും കളയാൻ സമ്മതിക്കില്ല.
അമ്മയ്ക്കുള്ളത് വന്നു. ഇരുട്ടാണ്. ഞങ്ങൾ സ്ഥലം ഒന്ന് മാറിയിരുന്നു കേട്ടോ, കാറ്റില്ല തന്നെ.
അമ്മ ഡെയിലി ഇവിടുന്ന് ഭക്ഷണം കഴിക്കാറ്, ഞങ്ങൾ ആദ്യമായിട്ടാ.
പൗഡർ ഇട്ട മാതിരിയാണ് ഉണ്ണിയുടെ
കുറി കുറി കുറി.
വന്നിട്ട ഉണ്ണിയുടെ മുഖം ഭയങ്കര ഇരുട്ടാണ്. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അമ്മ കഴിച്ചുട്ടാ. വേഗം തുറക്കുക.
തുറന്നിട്ട് കടിച്ചു കടിച്ച് തിന്നു. ഇതിന്റെ പൈപ്പ് അല്ലെങ്കിൽ ഒടിഞ്ഞു കഴിച്ചു.
അപ്പോൾ അന്ന് അമ്മയ്ക്ക് വലിയൊരു ചിലവും കൊടുത്ത് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ചിലവ് കൂടി, ഞങ്ങളൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഷവർമ്മയാണ് അന്ന് വാങ്ങി തന്നത്. അപ്പം അങ്ങനെ നമ്മൾ സ്റ്റാൻഡിലേക്ക് നടന്നു, ബസ് കയറി തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇതൊരു ഷോർട്സ് ആക്കാന്ന് വെച്ചെടുത്ത വീഡിയോ ആണ്. പക്ഷേ ആഡ് ചെയ്ത് വന്നപ്പോൾ ഒരു 2 മിനിറ്റോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ചെറിയ വ്ളോഗായിട്ട് നമുക്ക് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മൾ ഗ്രൗണ്ടിൻ്റെ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുമ്പോൾ ഒരു ബേക്കറി ഉണ്ട്, അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചേട്ടാ. അപ്പോൾ എന്തായാലും അടുത്ത് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വ്ളോഗായിട്ട് വീണ്ടും വരാം കേട്ടോ.